ഹലോ കൂട്ടുകാരെ, kids galleryയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ചൂടല്ലേ, നമുക്കൊരു അടിപൊളി തണുത്ത ജ്യൂസ് ഉണ്ടാക്കിയാലോ, അതും പച്ചമാങ്ങ വെച്ച്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വരൂ. അപ്പൊ കൂട്ടുകാരെ, ഈ മാങ്ങ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ജ്യൂസിന് ആവശ്യമുള്ള 2 ചെനച്ച മാങ്ങ, പിന്നെ ശകലം ഇഞ്ചി, പിന്നെ ശകലം എരിവിനായിട്ട് ഇത്തിരി പച്ചമുളക്. അപ്പൊ കുട്ടനൊക്കെ കുടിക്കുന്നതല്ലേ, അപ്പൊ ഇതൊക്കെ നമ്മൾ 2 മാങ്ങ നന്നായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസിന് ആവശ്യമുള്ള ചേരുവകളെല്ലാം ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ കുറച്ച് നമുക്ക് തണുത്തുള്ള ഒഴിച്ചെടുക്കാവേ. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അരിച്ചെടുത്തിട്ട് ഇനി ഇതിനകത്ത് കുറച്ച് അലങ്കോലം, ഓ തെറ്റി, അലങ്കാരപ്പണി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കസുകസ് ഇട്ട് കൊടുക്കാവേ. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ. അടിപൊളി. നമുക്ക് കുറച്ച് അബുക്കുട്ടിന് കൊടുത്ത് നോക്കിയാലോ? കൂട്ടുകാരെ, നമുക്ക് അബുക്കുട്ടിന് കൊടുത്തേക്കാം. എങ്ങനെ ഉണ്ടാവോ? അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്ര വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. Bye bye.